സുഹൃത്തുക്കളെ, രാജ്യത്തിന്റെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും വിഷലിപ്തമായ രീതിയിൽ എങ്ങനെയൊക്കെയാണോ വിഷം തുപ്പാൻ കഴിയുക, അതിന്റെ അത് ഏറ്റവും മൂർത്തിമത് ഭാവമാണ് ഇപ്പോൾ നമ്മുടെ ഉത്തരേന്ത്യയിൽ modi സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന നമ്മുടെ കോൺഗ്രസ് തന്നെയാണ്. പക്ഷെ കോൺഗ്രസിനാകട്ടെ കൃത്യമായിട്ട് ഇതിനൊരു ഉത്തരം പറയാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. കാരണം 2019-ലാണ് ആദ്യമായിട്ടെന്ന രീതിയിൽ കോൺഗ്രസിനെതിരെ ഒരു പാകിസ്ഥാൻ ആരോപണം നമ്മുടെ പ്രധാനമന്ത്രി ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ BJP government ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. ആ ഉന്നയിച്ച ആ ഒരു വിഷയത്തെ നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തില് വയനാട് വന്നിട്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടുത്തെ BJPയുമായിട്ട് അദ്ദേഹം സ്ഥിരം, നമ്മുടെ rahul gandhi സ്ഥിരം മത്സരിച്ചിരുന്ന ആ സ്ഥലത്ത് നിന്ന് മത്സരിക്കാൻ ഭയമായതുകൊണ്ടായിരിക്കാം നമ്മുടെ കേരളത്തിലെ വയനാട് വന്നിരുന്ന് മത്സരിക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ കോൺഗ്രസിനൊപ്പം കൂട്ടുണ്ടായിരുന്ന നമ്മുടെ മുസ്ലിം ലീഗ് അവരുടെ കൊടി ഉയർത്തി. ഒരു പച്ചക്കൊടിയാണ്, നമുക്കെല്ലാം അറിയാം. പച്ചക്കൊടിയുടെ നടുക്ക് ഒരു ചന്ദ്രക്കലയുണ്ട്, ഒരു നക്ഷത്രമുണ്ട്. ആ ഒരു നമ്മുടെ മുസ്ലിം ലീഗിന്റെ ആ ഒരു കൊടി ഉയർത്തിനെ പറഞ്ഞത് പാകിസ്ഥാന്റെ കൊടിയാണ് ഉയർത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ നേരിട്ട് ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു ദേശത്തേക്ക് വന്നിട്ട് നമ്മുടെ കോൺഗ്രസിന് സഹായം നൽകുകയാണ് എന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതിൽ നിന്ന് വ്യത്യസ്തമല്ല കേട്ടോ, വീണ്ടും ഇതാ കോൺഗ്രസിനെ ശക്തമായിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നരേന്ദ്രമോദി നേരിട്ട് വന്നിട്ട്. പലപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ആ പ്രസ്താവനകൾ മുഴുവൻ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എട്ടോളം പ്രസ്താവനകൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസ്താവനകൾ മാത്രം മതി നമ്മുടെ ഇലക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ മാറ്റി നിർത്താനും വേണ്ടിയിട്ട്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെയും നിശബ്ദമായിരിക്കുകയാണ്, ഒരക്ഷരം പോലും വേണ്ടിയിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കണം. നോക്കൂ, ആദ്യമായിട്ട് ഇദ്ദേഹം ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പില് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ പറയാനുള്ള ഒരു കാരണം നമ്മുടെ മഹാരാഷ്ട്രയിൽ, ബീഹാറിൽ, കർണാടകയില് ഈ ഒരു മൂന്ന് സ്ഥലത്തും കൃത്യമായിട്ടും നല്ല തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഭയത്തിന്റെ ഭാഗമായിട്ടാണ്, വിളറി പൂണ്ടുകൊണ്ടാണ് അതിഭീകരമായിട്ടുള്ള തീവ്ര വർഗീയ വിഷം ഇപ്പോൾ ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോട് കൂടിയിട്ട് വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായിട്ടുള്ള കുറവാണ് സംഭവിച്ചത്. ഈ കുറവ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ BJP ഗവൺമെന്റിന് നല്ല അടി കിട്ടുന്നു പറയുന്ന ഒരു ഭയത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള തീവ്ര വർഗീയ വിഷം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം കവർന്നെടുത്ത് ഇവർ മുസ്ലിങ്ങൾക്ക് നൽകും, ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ പെറ്റുപെരുകിക്കുന്ന ആളുകൾക്ക് നൽകുമെന്നായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ മോഡിജി ആദ്യമായിട്ട് പറഞ്ഞത്. ആ ഒരു പ്രസ്താവന ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും അതിനെ കൃത്യമായിട്ട് ഒരു ഉത്തരം കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോഴും നമ്മുടെ കോൺഗ്രസ്സുകാർ വളർന്നിട്ടില്ല, അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാൻ മാത്രം ചരിത്രബോധം ഇപ്പോഴും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് ഇല്ല എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. രണ്ടാമത് പറയുന്നത് താലിമാല പോലും ഊരിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകും ഈ india munnani അധികാരത്തിൽ കയറിയാൽ, അതുകൊണ്ട് നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഉള്ള ആരോപണങ്ങൾ മുഴുവൻ. നോക്കിക്കോളൂ, മൂന്നാമതായിട്ട് പറഞ്ഞത് പിന്നോക്ക സമുദായ സംവരണമുണ്ട്. ആ സംവരണം വെട്ടിക്കുറയ്ക്കെന്ന് പറയുന്നത് എന്തൊരു വിഡ്ഢിത്തമാണ് എന്ന്, അല്ലെങ്കിൽ പറയുന്ന മുഴുവൻ എന്തൊരു നമ്മുടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള വർത്തമാനമാണെന്ന് പോലും നമ്മുടെ പൊതുജനങ്ങൾ ആലോചിക്കില്ല എന്നതാണ്. കാരണം ഒരു സംവരണം എന്ന് പറയുന്നത് എത്രയോ കാലമായിട്ട് നമ്മുടെ ഭരണഘടന നിശ്ചയിച്ച സംവരണമാണ്. ആ സംവരണത്തിനേക്കാൾ അപ്പുറമായിട്ട് ഇപ്പോൾ നമ്മുടെ നിയമത്തിൽ വന്നിട്ടുള്ളത് മുന്നോക്ക സംവരണമാണ്. മുന്നോക്ക ജാതിയിൽ നിൽക്കുന്നവര് അതിൽ സാമ്പത്തികമായി താഴെ നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന സംവരണം. ഇത് മാത്രമാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത്, വേറൊന്നും നടക്കത്തില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അവിടുത്തെ വിദ്യാഭ്യാസമില്ലാത്ത, സാമാന്യ രാഷ്ട്രീയ ബോധമില്ലാത്ത, സാമാന്യ സാമൂഹ്യ ബോധമില്ലാത്ത ആ പാവം ജനങ്ങൾ വിശ്വസിക്കുമെന്നിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ പറയുന്ന ഇത്തരം ആരോപണങ്ങളെ ശക്തമായി മറുപടി കൊടുക്കാൻ എന്തുകൊണ്ട് ഈ കോൺഗ്രസ്സുകാർക്ക് സാധിക്കുന്നില്ല എന്നിടത്താണ് നമ്മുടെ ഇന്ത്യയുടെ മഹാപരാജയം എത്തി നിൽക്കുന്നത്. നാലാമതായിട്ട് പറയുന്നത് ഇവർക്ക് രാജാക്കന്മാരെ പ്രകീർത്തിക്കുകയല്ല, ഇകഴ്ത്തുകയാണെന്ന് പറയുന്നത്. ഹിന്ദു രാജാക്കന്മാരെ തരം താഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. നോക്കിക്കോളൂ, എത്രയോ കാലഘട്ടം മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ മഹാരാജ്യം ഭരിച്ചുപോയ ആ രാജാക്കന്മാരെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രാജാക്കന്മാർ ഒരു പക്ഷെ നമുക്ക് പറയുകയാണെങ്കിൽ മുസ്ലിം രാജാക്കന്മാര്, മുസ്ലിം രാജവംശം, അവരായിരുന്നു നമ്മുടെ ഇന്ത്യ ഏറ്റവും സുന്ദരമായി ഭരിച്ചത്. എന്താണ് രാജഭരണം അല്ലെങ്കിൽ എന്താണ് ഭരണം എന്ന് കൃത്യമായിട്ട് നമ്മുടെ ലോകത്തെ പഠിപ്പിച്ച്, നമ്മുടെ ഇന്ത്യയെ പഠിപ്പിച്ച്, ഒരുപക്ഷെ ഒരു തരത്തിൽ പറഞ്ഞാൽ മുസ്ലിം രാജാക്കന്മാരായിരിക്കണം. അവരെയാണ് ഇപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവൺമെന്റ് അല്ല, ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാര് അന്നത്തെ ഹിന്ദു രാജാക്കന്മാരെ ഇകഴ്ത്തുകയാണെന്ന് പറയുന്നത്. ഈ പറയപ്പെടുന്ന ഹിന്ദു രാജാക്കന്മാർ അത്ര ഗംഭീര ഭരണം നടത്തിയവരാണെന്നൊക്കെ നമ്മൾ ചരിത്രം പരിശോധിക്കേണ്ട കാര്യമാണ് കേട്ടോ. നാലാമതായിട്ട് പറയുന്നത് ക്ഷേത്രങ്ങളും തീർത്ഥാടനങ്ങളും തകർത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ india munnani നിൽക്കുന്നതെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് മുസ്ലിം രാജാക്കന്മാരെയും മറ്റുമാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഈ modi ഗവൺമെന്റ്. നോക്ക്, ഇവർക്ക് വേറൊന്നും പറയാനില്ല. ഇവിടെ എത്രയോ പേർ പട്ടിണി പരവുമായിട്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാറിക്കൊണ്ടിരിക്കുന്നു, പറയാനില്ല. നമ്മുടെ പെട്രോൾ വില കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ വിഷയങ്ങളൊക്കെ വേറെ വീഡിയോ പറഞ്ഞ, പക്ഷേ ഇപ്പത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് സത്യം പറഞ്ഞ ഞാനും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ട് ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു വലിയ വിഷമം നിൽക്കുന്നത്. ആറാമതായിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള സംഗതി പറയുന്നത് ഇവരുടെ ശരീഅത്ത് നിയമം ഇവിടെ നടപ്പിലാക്കുന്ന, ഇത് പറയുന്നത് അമിത്ഷയാണ്. അമിത്ഷാ പറയാണ് ശരീഅത്ത് നിയമം നടപ്പിലാക്കും. നമ്മുടെ ഇസ്ലാമിക നിയമമാണ് ശരീഅത്ത്. അത് അറേബ്യൻ രാഷ്ട്രങ്ങൾ ചിലയിടത്ത് മാത്രം നിലനിൽക്കുന്ന ഒന്നാണ്. അത് നമ്മുടെ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടന പാടെ ഇല്ലാണ്ടാക്കുന്ന അർത്ഥം. ഭരണഘടന സംരക്ഷിക്കാൻ ഏറെക്കുറെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോൺഗ്രസ് എങ്ങനെയാണ് ശരീഅത്ത് നിയമം കൊണ്ടുവരിക എന്നൊന്നും ഈ പൊതുജനങ്ങൾ ആലോചിക്കില്ല. അവസാനമായിട്ട് ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം നമ്മുടെ UP-യിലേക്ക് എത്തിക്കഴിഞ്ഞ് UP Yogi Adityanath പറയാം, നമുക്ക് കൃത്യമായിട്ട് അറിയാം, അദ്ദേഹം ഏറ്റവും വിഷലിപ്തമായിട്ടുള്ള വാക്കുകളായിരിക്കും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരിക. അത് വരികയും ചെയ്തു. പശുവിനെ കഴിക്കുന്നത് ഒരു അവകാശമാക്കി മാറ്റുമെന്നാണ് നമ്മുടെ യോഗി ആദിത്യനാഥ് പറയുന്നത്. ഇത്ര അടക്കം പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് കോൺഗ്രസിന് നേരെ ശക്തമായിട്ടുള്ള ഒരു ആയുധം കൂടി വന്നെത്തിയിരിക്കുന്നത്, കോൺഗ്രസ് മരിക്കുന്നത് കാണുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങളല്ല, അത് പാകിസ്ഥാനാണ് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ആരോപണം. ഇതിന് കാരണം പറയുന്നത് rahul gandhi BJP വിമർശിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് പാകിസ്ഥാനിലെ മുൻ മന്ത്രിയായിട്ടുള്ള ചൗധരി ഫവാദ് ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യൻ ഷെയർ ചെയ്തു. ആ ഒരു ഷെയർ ചെയ്ത വീഡിയോ അസാരം നമ്മുടെ modi യെയും modi ഗവൺമെന്റിനെയും നന്നായിട്ട് പൊള്ളിച്ചു. ആ ഒരു പൊള്ളിച്ചതിന്റെ ഭാഗമായിട്ടാണ് പുതിയ ആരോപണങ്ങളായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും നമ്മുടെ ആ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനും തമ്മിൽ നല്ല ടേംസ് ഓഫ് കണ്ടീഷനിലാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ അവരുമായിട്ട് ഇങ്ങനെ ടേംസ് ഓഫ് കണ്ടീഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയ ബന്ധമൊക്കെ കാണുന്നത്. ഇവിടുത്തെ ഒരു ആളുടെ വീഡിയോ അവിടെ ഷെയർ ചെയ്യപ്പെടണമെങ്കിൽ എന്തോ ബന്ധമുണ്ടാവില്ലേ എന്ന് പറയുന്നത് എന്തൊരു ബോഷ്കായിട്ട് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് വോട്ട് ജിഹാദ്, ഒരു പുതിയ ജിഹാദ് കൂടി വന്നിട്ടുണ്ടോ? വോട്ട് ജിഹാദ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ്. അതായത് ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളും കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്നുള്ളൊരു ജിഹാദ്, ഇതൊരു വോട്ട് ജിഹാദായിട്ട് നിങ്ങൾ എടുക്കുകയും ആ ജിഹാദിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യണമെന്നും അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നും കോൺഗ്രസ് പറഞ്ഞു എന്നാണ് ഇപ്പോൾ പറയുന്നത്. നോക്കിക്കോളൂ, 2019 ഇതേപോലുള്ള പാകിസ്ഥാൻ ആരോപണം നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നാണ്. നമ്മുടെ കൊച്ചു കേരളത്തില് ഏറ്റവും സുന്ദരമായിട്ടുള്ള ദൈവം AC fit ചെയ്ത നാട് എന്നൊക്കെ പറയപ്പെടുന്ന നമ്മുടെ വയനാടിനെ, വയൽനാടെന്ന് പറയപ്പെട്ടിരുന്ന ആ വയനാട്ടിലെ ആ ഒരു തെരഞ്ഞെടുപ്പ് 2019 തെരഞ്ഞെടുപ്പിനായിരുന്നു നമ്മുടെ ലീഗിന്റെ കൊടിയുയർത്തി. ഞാൻ മുന്നേ പറഞ്ഞതാണ്. ആ ഒരു കൊടിയെ പാകിസ്ഥാന്റെ കൊടിയുമായിട്ടായിരുന്നു താരതമ്യം ചെയ്യുകയും അത് പാകിസ്ഥാന്റെ കൊടി തന്നെയാണെന്ന് പറയപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു പ്രചാരണം ഉത്തരേന്ത്യയിൽ അഴിച്ചു വിടുകയും ചെയ്തതാണ്. അത് അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. പക്ഷേ ഇങ്ങനെ അടക്കം പ്രതിഷേധം, ഇങ്ങനെ അടക്കം ഈ പ്രതിപക്ഷ india മുന്നണിക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ ശക്തമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ വന്നിട്ട് പോലും ഇതിനെ ഒന്നിനെ പോലും ചരിത്രം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ യാഥാർത്ഥ്യം പറഞ്ഞുകൊണ്ടോ സത്യം പറഞ്ഞുകൊണ്ടോ എതിർക്കാൻ ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കും സാധിക്കില്ല എന്നിടത്താണ് നമ്മൾ പരാജയപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മുടെ india munnani എന്ന് പറയുന്ന ആ ഒരു മുന്നണി ഒരു പ്രതീക്ഷയാണ്, ആ ഒരു മുന്നണി പരാജയപ്പെടുന്നത് ഈ ഇടത്താണ്. അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജയിക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇലക്ഷന് തൊട്ട് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ തന്നെ നേരെ പോയിട്ട് കോൺഗ്രസിൽ നിന്ന് നേരെ BJPയുടെ അംഗത്വം എടുക്കുന്ന കോൺഗ്രസ്സുകാരും ഒരു വൻ പരാജയം തന്നെയാണ്. ഇങ്ങനെ വലിയ പരാജയത്തിനിടയ്ക്കാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഇതെല്ലാം എനിക്ക് നിങ്ങളോട് പറയേണ്ടി വരുന്നത്. ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന നല്ല ബോധ്യമുള്ള ഉത്തമ കോൺഗ്രസ്സുകാർ തന്നെയാണ്. നിങ്ങളുടെ ഉത്തരം എന്താണ്? ഇതിനെതിരെ നിങ്ങൾക്ക് എന്താണ് പറയുന്നത്? എനിക്കെതിരെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, modi ഈ modi ഗവൺമെന്റും മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളാണ്. ഈ ഈ ആരോപണങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തുത്തരമുണ്ട് എതിർക്കാൻ എന്നത് മാത്രമാണ് എന്റെ ചോദ്യം. ആ ഉത്തരങ്ങൾ ഇതിന് താഴെ ഉണ്ടായിരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ സുഹൃത്തുക്കളെ. ബൈ.